നമസ്കാരം, Varnangalude ലോകത്തിലേക്ക് ഏവർക്കും സ്വാഗതം. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ കടലാസ് ചെടിയുടെ തണ്ടുകൾ ഉപയോഗിച്ച് എങ്ങനെയാണ് പുതിയ തൈകൾ മുളപ്പിച്ചെടുക്കുക എന്നത് കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങനെ ഉണ്ടാവുന്ന തൈകൾ പിന്നീട് അല്പം വലുതാവുമ്പോൾ ഈ വീഡിയോയിൽ കാണിച്ചിരിക്കുന്നത് പോലെ നമ്മൾ ഒരുമിച്ചായിരിക്കും ഒരുപാട് തണ്ടുകൾ കുത്തിവെച്ച് മുളപ്പിച്ചെടുക്കുന്നുണ്ടാവുക. അപ്പോൾ പിന്നീട് ഇത് മറ്റ് ചട്ടികളിലേക്കോ അല്ലെങ്കിൽ നമ്മുടെ പറമ്പിലേക്കോ മണ്ണിലേക്കോ മാറ്റി നടുമ്പോൾ എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത് എന്നതാണ് ഇനി പറയാൻ പോകുന്നത്. അപ്പോൾ എല്ലാവരും ഇതുപോലെ മുളപ്പിച്ചെടുത്ത തൈകൾ കുറേ ഇലകളൊക്കെയായി അത് വളർന്നു വരുമ്പോൾ നമ്മൾ വിചാരിക്കുന്നത് ഇതൊരു നല്ല പുതിയൊരു തൈ ആയിട്ടുണ്ടല്ലോ, അപ്പോൾ ഇതിങ്ങ് പിഴുതെടുത്ത് അത് മണ്ണിലേക്കങ്ങ് നട്ട് കഴിഞ്ഞാൽ അത് നന്നായി വളർന്നു വന്നോളൂ എന്ന് വിചാരിച്ച് നമ്മൾ അങ്ങനെ ചെയ്യുവാണെങ്കിൽ മിക്കവാറും തൈകൾ ഉണങ്ങിപ്പോകുന്നത് കാണാറുണ്ട്. മറ്റു പല യൂട്യൂബ് ചാനൽസിലൊക്കെ കണ്ടിട്ടുണ്ട് ഇതുപോലെ ഉണ്ടാകുന്ന തൈകൾ നേരെ പിഴുതെടുത്ത് അതിലെ വേര് കാണാൻ പറ്റുന്ന രീതിയിൽ നമ്മൾ പിഴുതെടുത്ത് മണ്ണൊന്നും ഇല്ലാതെ അത് പുതിയൊരു പോട്ടിലേക്ക് മാറ്റി നടുന്നത്. അപ്പോൾ ഇങ്ങനെ ചെയ്യുമ്പോൾ ഉണങ്ങിപ്പോകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ ഇത് പെട്ടെന്ന് മുളച്ചുണ്ടായ തൈകളായതുകൊണ്ട് തന്നെ നേരിയ വേരുകളായിരിക്കും അതിനുണ്ടാവുക. അപ്പോൾ നമ്മൾ മണ്ണില്ലാതെ തന്നെ അത് പിഴുതെടുത്ത് മാറ്റി നടുകയാണെങ്കിൽ ചില സമയത്ത് ആ നമ്മൾ നേരത്തെ ഉണ്ടായിട്ടുള്ള വേരുകൾ നശിച്ചു പോവുകയും പിന്നീട് വീണ്ടും അത് വേരുണ്ടായി മുളച്ചു വരികയാണ് ചെയ്യുന്നത്. അതിന് വീണ്ടും ഒരുപാട് സമയമെടുക്കുകയും ചെയ്യും, ചിലത് ഉണങ്ങിപ്പോവുകയും ചെയ്യാറുണ്ട്. അപ്പോൾ ഇങ്ങനെ ഉണ്ടാവാതിരിക്കാൻ നമുക്കിപ്പോൾ ഉള്ള പ്ലാന്റിൻ്റെ ആ ഗ്രോത്തിന് യാതൊരു കേടും കൂടാതെ അത് മാറ്റി നട്ട് അത് വീണ്ടും നന്നായി വളരാൻ വേണ്ടി നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഒന്നുകിൽ വീഡിയോയിൽ കാണുന്നത് പോലെ ഒരു ടൂൾ ഉപയോഗിക്കുക, അല്ലെങ്കിൽ നിങ്ങളുടെ കൈയുടെ സപ്പോർട്ടോടുകൂടി മണ്ണിന് യാതൊരു, അതായത് വേരിന് യാതൊരു ക്ഷതവും പറ്റാതെ ഒരു ഇളക്കവും സംഭവിക്കാതെ അതിനു ചുറ്റുമുള്ള മണ്ണോടുകൂടി അതിനെ എടുത്ത് ആ പ്ലാന്റ് നമുക്ക് നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ഒരു കുഴിയിലേക്ക് നട്ടു കൊടുക്കുക മണ്ണിലാണെങ്കിൽ. അതല്ലെങ്കിൽ നമ്മൾ ചട്ടിയിലാണ് നടുന്നതെങ്കിൽ ചട്ടിയിൽ മണ്ണ് നിറച്ചതിന് ശേഷം ചെറിയൊരു ഗ്യാപ്പ് ഉണ്ടാക്കിയിട്ട് നടാൻ ഉദ്ദേശിക്കുന്ന സ്ഥലത്ത് ചെറിയൊരു കുഴി ഉണ്ടാക്കി ആ കുഴിയിലേക്ക് വെച്ച് കൊടുത്ത് ആ ചെടിക്കോ വേരിനോ അതിനു ചുറ്റുമുള്ള മണ്ണിനോ യാതൊരു ക്ഷതവും ഇല്ലാതെ മെല്ലെ മണ്ണമർത്തി ആ പ്ലാന്റ് നട്ടു കൊടുക്കുക എന്നുള്ളതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം. അത് കൂടാതെ തന്നെ ഇങ്ങനെ നട്ടു കൊടുക്കുമ്പോൾ ഈ വേരിന് ചുറ്റുമായിട്ട് ഒരുപാട് വളപ്രയോഗമൊക്കെ നടത്തിക്കഴിഞ്ഞാൽ ചീഞ്ഞു പോകാനുള്ള സാധ്യത വളരെയധികം കൂടുതലാണ്. അതുകൊണ്ട് ഇങ്ങനെ മാറ്റി നടുന്ന സമയത്ത് വേരിന് തട്ടുന്ന രീതിയിൽ ഉള്ള സ്ഥലത്ത്, അതായത് വേരിന് ചുറ്റുമായിട്ട് ചാണകമോ മറ്റു വളങ്ങളോ ഒന്നും കൊടുക്കാതിരിക്കുക. ചെടി ഒന്ന് വളർന്നു വന്നതിന് ശേഷം നമുക്ക് വളമൊക്കെ ഇട്ട് കൊടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ നഴ്സറിയിൽ നിന്ന് വാങ്ങിച്ച ചെടികളാണെങ്കിൽ പോലും മാറ്റി നടുന്ന സമയത്ത് ഇതുപോലെ മണ്ണും വേരുകളും പൂർണ്ണമായിട്ടും നശിപ്പിക്കാതെ മാറ്റി നടാവുന്നതാണ്. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ നിങ്ങളുടെ കടലാസ് ചെടി നന്നായി വളരുകയും ധാരാളം പൂക്കൾ നൽകുകയും ചെയ്യും.